അപ്പോൾ ഇനി അങ്ങോട്ട് കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് മാക്സിമം പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ചിന്ത ആർക്കും വേണ്ട. കസ്റ്റമർ ഒരിക്കലും ഇതിന്റെ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടരുത് എന്നുള്ളതിന്റെ ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ കുറേ മെട്രിക്സുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ലൈറ്റ് ഇറക്കി വെച്ചതുകൊണ്ട് മാത്രം ആയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, ഇതിന്ന് പുറത്തു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇന്ന് എൻ്റെ കൂടെ ഒരാളുണ്ട്. ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലൈറ്റ് സെഗ്മെന്റിൽ തന്നെ കേരളത്തിൽ ആറോളം ഷോറൂമുകളുള്ള വളരെ കുറച്ച് ബ്രാൻഡുകളേ ഉള്ളൂ. അതിലൊരു ബ്രാൻഡാണ് Scorio Lights. Scorio Lights ഷാഹിദിക്കാണ് എൻ്റെ കൂടെ ഉള്ളത്. ഷാഹിദിക്ക, welcome.
Thank you.
എന്താണ് സ്കോറിയോ?
സ്കോറിയോ എന്ന് പറയുന്നത് ലൈറ്റിംഗ് സെഗ്മെന്റിൽ ലൈറ്റ്സ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന റീറ്റെയിൽ ചെയിനാണ്.
എന്തുകൊണ്ടാണ് ലൈറ്റ്സിന്റെ സെഗ്മെന്റിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് സ്കോറിയോ തുടങ്ങിയത്?
ഫാമിലി പരമായിട്ട് ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനൊരു കൺസെപ്റ്റിലോട്ട് വരാനുണ്ടായ റീസൺ എൻ്റെ ബ്രദറിലോ ആണ്. പുള്ളിക്കാരൻ ഖത്തറിലാണുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ അറിയാം ജി സി സി കൺട്രീസിലൊക്കെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടാണ് ലൈറ്റിങ്ങുകൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് അത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഷോറൂം അന്നത്തെ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, അത്രയും നന്നായിട്ട് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ എന്തുകൊണ്ട് നമുക്കിവിടെ ചെയ്തുകൂടാ എന്നുള്ളൊരു ആശയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്.
ഏത് വർഷമാണ് തുടങ്ങിയത്?
നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂടെ ഈ പറഞ്ഞ പോലെ ബ്രദറിൽ അംജദും അതുപോലെ തന്നെ റിയാസ് ഖാൻ, അങ്ങനെ കുറച്ച് ആളുകൾ അവന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ജേണി സ്റ്റാർട്ട് ആകുന്നത്.
എവിടെയായിരുന്നു ആദ്യത്തെ ഷോറൂം?
നമ്മൾ ആദ്യം ശരിക്കും തുടങ്ങുന്നത് മഞ്ചേരിയിലാണ്, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ. നമ്മളൊരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് എംപ്ലോയീസിനെ വെച്ചിട്ടായിരുന്നു നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് ഇന്നിപ്പോ നമ്മുടെ ആറാമത്തെ ഷോറൂം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത് തിരൂരാണ്. തിരൂര് ഏകദേശം നമുക്ക് പതിനഞ്ചോളം സ്റ്റാഫുകളും അതുപോലെ തന്നെ ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിങ്ങുമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് എന്തായാലും അതിജീവിച്ചിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
ഏഹ് എങ്ങനെയായിരുന്നു നോർമലി ഇപ്പോൾ നമ്മൾ ഇത്തരം റീറ്റെയിൽ സെഗ്മെന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ഇയർ ആയിരുന്നു ടൂ തൗസൻഡ് ട്വന്റി എന്ന് പറയുന്നത്. ഏഹ് എന്തായിരുന്നു എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും അത് ഇപ്പൊ കോവിഡ് സമയത്ത് അറിയാം, ആരും പുറത്തിറങ്ങാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും റെന്റ്, അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് ആവശ്യമാണ്. അപ്പൊ സാലറി കൊടുക്കണം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതൊരു ബിസിനസ് ഓണറെ പോലെ നമ്മളും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു അഡ്വാൻറ്റേജ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കമ്പനിക്കും ക്രെഡിറ്റ് വാങ്ങിയിട്ട് ചെയ്യാത്തൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആർക്കും പൈസ അങ്ങോട്ട് കൊടുക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയം നല്ല രീതിയിൽ പോകാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടായിരത്തി ഇരുപതിന്റെ ലാസ്റ്റ് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. ലൈറ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമാണ്. അപ്പൊ ഏത് കോവിഡ് വന്നാലും നമുക്കത് വേണം. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കോളുകൾ വരികയും ഇങ്ങനെ ഒരു റിക്വയർമെന്റ് ഉണ്ട്, ഐറ്റം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നിയറസ്റ്റ് ആയിട്ട് തുടങ്ങിക്കൂടാ എന്നുള്ളതായിരുന്നു പിന്നീട് ഉണ്ടായിരുന്ന ആലോചന.
അങ്ങനെയാണ് എൻ്റെ സുഹൃത്തിന്റെ ബിൽഡിങ്ങിൽ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് രണ്ടാമത്തെ ഷോറൂം നമ്മുടെ കൊണ്ടോട്ടി അടുത്ത് മുല്ലപ്പടിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അത് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന്റെ സമയത്ത് തന്നെ.
ഇരുപതിലാണ്, അതെ, കോവിഡ് സമയത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഈ കോവിഡിനെ കുറിച്ച് കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, ഒരു രൂപക്ക് ബൾബ് കൊടുത്ത് കട
അതെ അതെ അത് നമ്മൾ നമ്മുടെ മഞ്ചേരി ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു രൂപക്ക് ബൾബ് എന്നുള്ള രീതിയിൽ ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കൂട്ടം കൂടാൻ പാടില്ലാത്തൊരു സമയം കൂടെ ആയിരുന്നു അത്. ആ ഒരു സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ആളുകൾ ഇടിച്ചു കയറി, ആ ഒരു പരസ്യം കയറി നല്ല റീച്ചായി. ആ ഒരു സമയത്ത് ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ട്രാഫിക്കിൽ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ വന്നു. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊന്ന് പേടിച്ചു, കാരണം ആളുകൾ കൂടി നിൽക്കുകയാണ്, അപ്പൊ ഇനി അത് ഒഴിവാക്കാനാണെന്നുള്ള രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഏറ്റവും ഒരു സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ പുള്ളിയും വന്നത് ആ ഒരു രൂപയും കൊണ്ടാണ് എന്നുള്ളതാണ്.
ഒരു ബൾബ് മേടിക്കും.
അതെ, ആ ബൾബും വാങ്ങിയിട്ടാണ് പുള്ളി പോയിട്ടുണ്ടായിരുന്നത്.
ഈ സമയത്തൊക്കെ എക്സ്പാൻഷൻ എങ്ങനെയായിരുന്നു? അതായത് ട്രിവാൻഡ്രത്തേക്കും കോതമംഗലൊക്കെ ഷോറൂമുകൾ വരുന്നത് എങ്ങനെയായിരുന്നു എക്സ്പാൻഷൻ്റെ ഒരു?
നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഡ്വർടൈസ്മെന്റ് അത്യാവശ്യം നമ്മൾ കൊടുത്തിട്ട് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ പൊതുവെ അത്യാവശ്യം ജെന്യുവിൻ ആയിട്ടാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊരാളും എവിടെ നിന്ന് വിളിച്ചിട്ടാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തിട്ടൊക്കെ ആയിരുന്നു നമ്മൾ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറികൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ട്രിവാൻഡ്രം, അതുപോലെ നമ്മുടെ കോട്ടയം ഒക്കെ. അപ്പൊ നമ്മൾ ജേണി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ഇതുപോലെ തന്നെ നമ്മളെ അവിടുത്തെ ഈ ഒരു ബിസിനസ് ഒരു ബിൽഡിംഗ് മാളാണ് ഇത് വരുന്നത്. ബിൽഡിംഗ് മെറ്റീരിയൽസ് എല്ലാം കൂടെ കൊടുക്കുന്നത്. അതിൻ്റെ ഷബീർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും അങ്ങനെ അവിടെ നമ്മൾ അവരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ബിസിനസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്ക് അവിടെ നിന്ന് നമ്മൾ പിന്നെ കോട്ടയം വന്നു, അത് കഴിഞ്ഞ് നമ്മൾ കോതമംഗലം വന്നു. ആ ഒരു രീതിയിലാണ് നമ്മുടെ ജേണി പോയിട്ടുള്ളത്.
ഇങ്ങനെ പറയുമ്പോൾ തന്നെ തിരൂര് എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സിന്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മാർക്കറ്റാണ്. അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ക്വയർ ഫീറ്റിലുള്ള ഷോറൂം ഇരിക്കുന്നത്. ലൈറ്റ്സും ഇതൊക്കെ കിട്ടുന്ന ഒരു വലിയ മാർക്കറ്റിന് തൊട്ടടുത്ത് വലിയൊരു ഷോറൂം ലോഞ്ച് ചെയ്തു. എന്തായിരുന്നു അതിന്റെ ബാക്കിലൊരു ഇന്റൻഷൻ എന്ന് പറയുന്നത്? കാരണം ആൾക്കാരൊക്കെ മാർക്കറ്റിൽ പോയിട്ട് ഏറ്റവും വില കുറവിൽ അവിടെ നിന്ന് സാധനം മേടിക്കൂലേ, ഇത് എന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അതെ, തീർച്ചയായിട്ടും. നമുക്ക് വിലക്കുറവ് എന്ന് പറയുന്നത് ഒരു കൺസേൺ ആണ്. എന്നാൽ കൂടിയിട്ട് ക്വാളിറ്റി ആഗ്രഹിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടോട്ടി നമ്മുടെ ഷോറൂം എന്നുള്ളത്. ഈ തിരൂരിന്റെ ഏറ്റവും മാർക്കറ്റിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾ വരെ വന്നിട്ട് നമ്മുടെ കൊണ്ടോട്ടി ഷോറൂമിൽ സാധനം എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് അവിടെ തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു അവിടെ ഏറ്റവും വലിയൊരു ഷോറൂമായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ക്വാളിറ്റിയിൽ compromise ഇല്ലാത്ത രീതിയിൽ നല്ല ഐറ്റംസുകൾ, ഇപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും കസ്റ്റമേഴ്സിന് വളരെ എന്താ പറയുക, മാർക്കറ്റിന്റെ അകത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് ഗ്യാരണ്ടിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ ഇഷ്യൂസ് ഉണ്ടാകും. ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ അവർക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് അവരുടെ വീട്ടിന്റെ, അതായത് ആ വീടെന്ന സ്വപ്നത്തിന് എന്താണ് പ്രകാശം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തിരൂര് മാർക്കറ്റിൽ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി അവർക്ക് വാങ്ങുന്ന സാധനങ്ങൾ നമ്മളടുത്ത് വന്ന ഇത്രയും വലിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ സംഭവത്തിൽ അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ആറ് ഷോറൂമുകൾ, അൻപതിലധികം എന്തായാലും എംപ്ലോയീസ് ഉണ്ടാവുമല്ലോ.
അതെ,
എങ്ങനെയാണ് ഇവരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? കാരണം ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അതായത് പൊടി കയ്യിലൊക്കെ ആക്കിയിട്ട് അടിക്കുന്നതും മറിഞ്ഞു വീഴുന്നതും അവർ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതായത് നോർമലി ഒരു കമ്പനിക്കകത്ത് എംപ്ലോയീസ് ആ ബ്രാൻഡിന് വേണ്ടിയിട്ട്, അവരുടെ ഓൺ ബ്രാൻഡിന് വേണ്ടിയിട്ട് കണ്ടന്റുകൾ ചെയ്യുന്നതൊക്കെ വളരെ റെയറാണ്. എങ്ങനെയാണ് ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതിന്റെ കൾച്ചർ എന്താണ്?
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് എംപ്ലോയീസ് നിന്ന് ഈ അൻപതിലധികം വരുന്ന എംപ്ലോയീസിലോട്ട് എത്തിയത് തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെ മൊബൈലും നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആകെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് മാത്രമേ കാണുള്ളൂ. പക്ഷെ നമ്മുടെ ടീം മെമ്പറെ ഓരോരുത്തരുടെ മൊബൈൽ നോക്കിക്കഴിഞ്ഞാലും സ്കോറിയോ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ അത്രയും ഫാമിലിയിലെ ഒരു മെമ്പറെ പോലെ തന്നെയാണ് ഓരോരുത്തരെയും കൺസിഡർ ചെയ്യുന്നതും അവരെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെല്ലാവരും ഓണർഷിപ്പ് എടുത്തുകൊണ്ട് തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഓരോ സമയങ്ങളിൽ ഇതുപോലെ നമ്മുടെ ബ്രാൻഡ് വളർത്താനും അതുപോലെ തന്നെ മാക്സിമം സെയിൽ കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ടുള്ള എഫേർട്ടുകൾ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്
നമ്മൾക്ക് എവിടെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട്? ഇപ്പൊ ജി സി സി എന്നൊക്കെ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ.
ഉണ്ട്. അതെ, തീർച്ചയായിട്ടും
എങ്ങനെയാണ് അവരൊക്കെ ഫോണിലൂടെയാണോ അവരൊക്കെ മാനേജ് ചെയ്യാറ്? അങ്ങനെ ബിസിനസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടോ? എവിടെ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ അതിൽ നമുക്കിപ്പോൾ ഓരോ കസ്റ്റമർ വരുന്ന സമയത്തും അവർക്ക് ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്റ്റോറിൽ വന്നിട്ട് അവരുടെ ആ സംഭവങ്ങൾ കാണാൻ പറ്റിക്കോളണമെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ് വീഡിയോ കോൾ ത്രൂ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ ഒക്കെ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ത്രൂ അവരുടെ വീട്ടിലോട്ട് ഐറ്റംസുകൾ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ അടുത്ത് നിന്ന് കോൺടാക്ട് ചെയ്യുകയും നമ്മളെ അടുത്ത് നിന്ന് സാധനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോ ഏറ്റവും വലിയ നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമ്മൾ അയർലാൻഡിലോട്ട് ഒരു പ്രൊഡക്റ്റ് അയക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ആ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഫസ്റ്റിലെ കാര്യം. അപ്പോൾ നമ്മുടെ മലയാളിയായിട്ടുള്ള ആളാണ് പുള്ളി, അയർലാൻഡിൽ വീട് വെച്ചതാണ്. അപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ള, അതായത് അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ അത് അങ്ങോട്ട് ഷിപ്പ് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്ക് ആ കസ്റ്റമർക്ക് ഈ വാങ്ങിയ ലൈറ്റിനേക്കാളും കോസ്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും പുള്ളി സന്തോഷത്തിലാണുള്ളത്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് അവിടെ വാങ്ങുകയാണെങ്കിൽ ഇതിന് നാലിരട്ടി സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് പുള്ളി നമ്മളടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം.
അപ്പോൾ അങ്ങനെയൊക്കെ പല ആളുകളുടെ സന്തോഷത്തിലും പങ്കുചേരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൾഫിൽ ഫാമിലി അടക്കം ഗൾഫിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ വീട് നോക്കുന്ന ആളായിട്ട് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത ആ സൈറ്റിൽ നമ്മൾ പോവുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ സജഷനും കൂടെ, കാരണം നമ്മുടെ അടുത്ത് നല്ല lighting കൺസൾട്ടന്റുമാരുണ്ട്, അവരുടെ എക്സ്പീരിയൻസിൽ അവർ നല്ല രീതിയിലുള്ള കൺസൾട്ടേഷൻ അവർക്ക് കൊടുത്തു. അതിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളും നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തു. അതിലവർ ഹാപ്പിയായി. അങ്ങനെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവർക്ക് വീട്ടിലോട്ട് സാധനങ്ങൾ ഡെലിവറി കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനത്തെ ഒത്തിരി എക്സ്പീരിയൻസുകൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്.
പ്രൊഡക്റ്റിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയാണ്? ഏം, ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് ആയിട്ട് നിങ്ങൾ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഏതായിരിക്കും?
അതിലിപ്പോ പറയുമ്പോൾ നമ്മൾ ഓരോ കസ്റ്റമർക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇമ്പോർട്ട് ചെയ്ത് കണ്ട് ലൈറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിലുള്ള ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷമൊക്കെ ഒരു സിംഗിൾ ലൈറ്റിന് നമ്മൾ കൊടുത്തിട്ട് ഇറക്കാൻ പറ്റുന്ന ലൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെല് ചെയ്തിട്ടില്ല. ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ണൂരിലോട്ട് ഒരു ആറ് ലക്ഷം രൂപയുടെ ഒരു സിംഗിൾ ലൈറ്റ് ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റേഞ്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മുപ്പതോ നാൽപ്പതോ രൂപ തൊട്ട് തുടങ്ങിയിട്ട് നമുക്ക് അറുപതും അൻപതും ഒക്കെ ലക്ഷമുള്ള ഐറ്റംസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഈ പ്രൈസ് റേഞ്ചിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഷോറൂമിൽ വന്ന് നിന്നിട്ട് ലൈറ്റ് നോക്കിയിട്ട് ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അപ്രോച്ച് ചെയ്യാറുണ്ടോ? അപ്പോൾ എങ്ങനെയാണ്
അതെ, അങ്ങനെ അങ്ങനത്തെ എക്സ്പീരിയൻസുകൾ നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തുടക്ക സമയത്തൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിന് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. എന്നാൽ കൂടിയിട്ട് ചില സമയത്ത് ആളുകൾക്ക് മനസ്സിലാവാത്തൊരു സാഹചര്യം, കാരണം നമ്മളടുത്ത് കാണുന്നേക്കാളും അടിപൊളിയായിട്ടുള്ള പിക്ചർ ആയിരിക്കും ആമസോണിലൊക്കെ സെല്ലേഴ്സ് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കോമൺ ആയിട്ട് നമുക്ക് എൻക്വയറി വരുന്ന ഐറ്റംസുകൾ നമ്മളും ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു ഓർഡർ ചെയ്ത് നമ്മുടെ സ്റ്റോറിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ശരിക്കും പറഞ്ഞ് എഡ്യൂക്കേറ്റ് ചെയ്യും, ഇതാണ് ഇതിന്റെ ക്വാളിറ്റി, നമ്മുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ ശരിക്കും ഈ പ്രൊഡക്റ്റ് കാണുന്ന സമയത്ത് അവർക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലാവും. മറ്റേത് നമ്മുടെ പ്രൊഡക്റ്റ് എന്താ ഫോട്ടോയിൽ നല്ല ഭംഗിയിൽ സെല്ലേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ പല സൈറ്റുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് നല്ല രീതിയിലുള്ള ഫോട്ടോസ് തന്നെ ആയിരിക്കും അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പ്രൊഡക്റ്റിന്റെ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒന്നും അത് സാറ്റിസ്ഫൈ ചെയ്ത് പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഇതുകൊണ്ട് ഇപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് സെല് ചെയ്യാൻ പറ്റുന്നുണ്ട്, കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇന്റീരിയർ ഡിസൈനേഴ്സ്, ബിൽഡേഴ്സ്, ആർക്കിടെക്ട്സ്, പിന്നെ വീട്ടുടമകളും, ഇവരിൽ ആരാണ് ശരിക്കും ഡിസിഷൻ മേക്കർ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സൈറ്റിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിലൊരു ഡിസിഷൻ മേക്കറെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. കാരണം ചിലര് നമുക്ക് പറയാം ഇന്റീരിയർ ഡിസൈനിങ് നല്ല രീതിയിൽ നമ്മൾ തുടക്കം ഒരു സ്വപ്നമാണല്ലോ നമ്മുടെ വീട് എന്ന് പറയുന്നത്, അപ്പം നല്ല ഭംഗിയിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ lighting ഒക്കെ മാക്സിമം നല്ലതാക്കിയിട്ട് തന്നെ അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവരുടെ ത്രീ ഡിയിലൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ട് പോകാന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇത് ലാസ്റ്റിലോട്ട് എത്തുന്ന സമയത്താണ് നമ്മൾ lighting എടുക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി പലരും ആ ഒരു സമയത്ത് ഡൗൺ ആവുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലതിലും ഇവർ compromise ചെയ്തുകൊണ്ടായിരിക്കും ഐറ്റംസുകൾ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടുടമ തന്നെ പറയുന്ന രീതിയിലോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതല്ലാത്ത രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇന്റീരിയേഴ്സ് ആണെങ്കിലും അതേപോലെ ഡിസൈനേഴ്സ് ആണെങ്കിലും ഒക്കെ അവരുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുമിക്ക സാധനങ്ങളും അത് മീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് തന്നെ ആയിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ സോഴ്സിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നായിട്ട് പലതും എത്തിക്കാൻ പറ്റും. എക്സാക്റ്റ് അല്ലെങ്കിലും സിമിലർ ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലാണ് അത് ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്റീരിയർ ഡിസൈനർ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഭംഗിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഈ ഐറ്റംസുകൾ വെച്ചിട്ട് അവിടെ ഭംഗിയാക്കുക എന്നുള്ളതാണ്. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ച് ആ ഒരു സമയത്ത് ലൈറ്റിന് വേണ്ടിയിട്ട് ഇത്രയും പൈസ മുടക്കാൻ കസ്റ്റമറുടെ കയ്യിൽ ഇല്ലാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ പുള്ളി ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലോട്ട് അത് പോവുകയും അങ്ങനെ വന്നപ്പോൾ ഈ ഒരു അവർ തമ്മിലുള്ള ഒരു ആ ഒരു സംഭവം അറിയാലോ, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരാളൊന്ന് പറയും, അത് നടക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ട് നമുക്ക്.
ശരിക്കും ഈ ലൈറ്റ് ഇൻഡസ്ട്രിയുടെ മാർക്കറ്റിന്റെ വലിപ്പം എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണെങ്കിലും ലൈറ്റിങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. എവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടോ അവിടെ lighting ആവശ്യമുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും വളരെ വലിയ രീതിയിലുള്ള ഒരു ബൂമിംഗ് ആണ് lighting ഇൻഡസ്ട്രിയിലുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ സ്മാർട്ട് ലൈറ്റിങ്ങുകൾ ഒരുപാട് വരാൻ തുടങ്ങി. കാരണം എല്ലാം സ്മാർട്ടാവുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഓപ്ഷനുകൾ പുതുതായിട്ട് വന്നു. ഇനിയിപ്പോൾ എ I ഫീച്ചറൊക്കെ വരുന്ന രീതിയിലോട്ടുള്ള ലൈറ്റുകൾ വരുന്നുണ്ട്. ലൈറ്റിൽ തന്നെ നമുക്കിപ്പോൾ എന്താ ക്യാമറകളും അതുപോലെ തന്നെ പല ഫീച്ചേഴ്സും വന്നിട്ടുള്ളതുണ്ട്. സ്മാർട്ട് lighting ഇപ്പോൾ നമ്മുടെ ഓരോ ഇപ്പോൾ അലക്സ പോലത്തെ ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നതിലുപരിയായിട്ട് തന്നെ ലൈറ്റ് തന്നെ ഇൻബിൾട്ട് ആയിട്ട് ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നത് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ട് ഇപ്പോൾ ഒരു വലിയ ഒരു ബൂമിലോട്ടാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് പൈസ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്ത് ഒരു ഷോറൂമൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണോ ലൈറ്റ്സിന്റെ സെഗ്മെന്റ് എന്ന് പറയുന്നത്? എന്താണ് ഷാഹിദ്ക്കയുടെ ഒരു അഡ്വൈസ് എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ പൈസയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇനീഷ്യൽ സ്റ്റേജ് അവർക്ക് ഓക്കെ ആയിരിക്കും. പക്ഷെ ഇതിൽ കുറേ മെട്രിക്സുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ലൈറ്റ് ഇറക്കി വെച്ചതുകൊണ്ട് മാത്രം ആയില്ല, നമുക്കത് വ്യത്യസ്ത ട്രെൻഡുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഓരോ ഏരിയയിൽ ഇപ്പം നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഷോറൂമുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ഏരിയയിലെയും ട്രെൻഡ് നമുക്കറിയാം. അതുപോലെ ആ ഒരു ട്രെൻഡിന് പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഡെഡ് സ്റ്റോക്ക് എന്ന് പറയുന്ന വളരെ വലിയൊരു സംഭവം ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കും എന്ത് ചെയ്യാൻ പറ്റൂല, ഇതിന്ന് പുറത്തു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂമുകൾ അധികമുള്ളവരായിരിക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ മഞ്ചേരി തുടങ്ങി നമ്മൾ ഓരോന്ന് പഠിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇമ്പോർട്ടിങ്ങിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും വലിയ രീതിയിലോട്ടുള്ള ഒരു എക്സ്പാൻഷൻ ചെയ്യും, അതിന്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ടീമും ഉള്ളവർക്ക് മാത്രമാണ് ഇത് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം.
ഷാഹിദ്ക്ക, ആർക്കും പല രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനത്തെ ലൈറ്റുകൾ ഇമ്പോർട്ട് ചെയ്തിട്ട് ഒരു ഷോറൂം ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണോ? എന്താ ഷാഹിദ്ക്കയുടെ ഒരു അഡ്വൈസ് എന്താണ്?
അപ്പോൾ ഇതിലിപ്പോൾ നമുക്കൊരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കൺസൾട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവും, അവർക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് മാക്സിമം പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ചിന്ത ആർക്കും വേണ്ട. അപ്പോൾ ഇത് നമ്മൾ സോഴ്സ് ചെയ്യുന്നിടത്ത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വാങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എക്സിസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിൽ നോക്കേണ്ട ഒരു കാര്യമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് സ്റ്റാഫ് സ്റ്റാർട്ട് ചെയ്തതാണല്ലോ Scorio Lights. ഇന്ന് വന്ന് നിൽക്കുമ്പോൾ ആറോളം ഷോറൂമുകളായി. കേരളത്തിൽ ഇന്ന് ലൈറ്റ് സെഗ്മെന്റിൽ പറയുകയാണെങ്കിൽ ഏറ്റവും ലീഡിങ് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി കേരളത്തിൽ എന്താണ് പ്ലാൻ?
നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടു കൂടി കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഈ രണ്ട് ഷോറൂം വെച്ച് തുറക്കണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കൂടെ നോക്കിയിട്ടാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. ആർക്ക് എവിടെ നിന്ന് സാധനം എടുത്തു കഴിഞ്ഞാലും എവിടെയും ഇതിന്റെ സർവീസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കിട്ടത്തക്ക രീതിയിലോട്ടാണ് നമ്മൾ ഇതിനെ അറേഞ്ച് ചെയ്യുന്നത്. കാരണം ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. lighting ആണ്, നമുക്ക് എന്ത് ചില സമയത്ത് ഇപ്പോൾ വോൾട്ടേജിന്റെ ഫ്ലക്ച്വേഷൻ കൊണ്ടും നമ്മുടെ കാലാവസ്ഥ കൊണ്ടൊക്കെ സംഭവിക്കാം. അപ്പോൾ കസ്റ്റമർ ഒരിക്കലും ഇതിന്റെ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടരുത് എന്നുള്ളതിന്റെ ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം തന്നെ നമ്മൾ കണ്ണൂരും അതുപോലെ തന്നെ കോഴിക്കോടും ഡിസ്കഷനിലുണ്ട്. അതേപോലെ ഒരു രണ്ട് മാസം കൊണ്ട് നമ്മൾ പുതിയ ഷോറൂം ചടയമംഗലത്ത് നമ്മുടെ ഓപ്പൺ ആവുന്നുണ്ട്. വർക്ക് ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഭാവി പരിപാടി.
Thank you ഷാഹിദ്ക്ക for your valuable insights. എന്തായാലും all the best.
Okay, thank you.